എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നതേ ഒട്ടും എണ്ണയില്ലാതെ തന്നെ നമുക്ക് സവാള എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ബിരിയാണിക്കാണെങ്കിലും നമുക്ക് സവാള ഫ്രൈ ആവശ്യം, അതുപോലെ ചില ചിക്കൻ റെസിപ്പീസിനും ഒക്കെ നമുക്ക് സവാള ഫ്രൈ ചെയ്ത ആവശ്യമാണല്ലോ. അപ്പോൾ നമുക്ക് ഒട്ടും എണ്ണ ഉപയോഗിക്കാതെ എങ്ങനെ ഫ്രൈ ചെയ്യാമെന്ന് നോക്കാം. ഒപ്പം തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയും കാണിക്കാം കേട്ടോ കൂട്ടുകാരെ. സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പോകാന്നാ.
സവാള ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ചീഞ്ചട്ടി എടുത്ത് അടുപ്പിൽ വച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാനിവിടെ കുറച്ച് റവയാണ് കേട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി റവ നന്നായിട്ട് ചൂടായി വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനിതാ രണ്ട് ചെറിയ സവാള നീളത്തിലൊന്ന് അരിഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്നങ്ങോട്ട് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായി ചൂടായിരിക്കുന്ന റവയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം റവ ചൂടായി വരുന്നതിനനുസരിച്ച് നമ്മുടെ ഈ സവാളയിലെ ജലാംശമെല്ലാം റവ വലിച്ചെടുക്കും കേട്ടോ. അപ്പം അങ്ങനെ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി വരും. കണ്ട കൂട്ടുകാരെ, ഇപ്പം തന്നെ കുറച്ച് വ്യത്യാസം വന്നിട്ടില്ലേ. ഇനി ഇങ്ങനെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് നമുക്ക് ഫ്രൈ ആയി കിട്ടും കേട്ടോ. ഇനി ഇത് ഞാനൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അരിച്ചെടുക്കാം സവാള ഫ്രൈ. അപ്പം ഇനി അടുത്ത സവാള അടുത്ത ബാച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്ത് കുറച്ചധികം ഇങ്ങനെ ഉണ്ടാക്കി വയ്ക്കുകയാണെങ്കിൽ ഒരു കണ്ടെയ്നറിലാക്കി എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാം. ഇനി ഞാനിവിടെ ഇതാ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചതച്ചെടുത്ത് വെക്കാം കേട്ടോ. ഇനി ഇതാ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ ഇപ്പം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത സവാളയാണ് കേട്ടോ, ഒട്ടും എണ്ണയില്ലാതെ ഫ്രൈ ചെയ്തെടുത്ത സവാള ചേർത്ത് കൊടുത്തു. രണ്ട് ചെറിയ തക്കാളി നുറുക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ ഇഞ്ചിയും വെളുത്തുള്ളിയും ആ പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. അതും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് കേട്ടോ, ഞാൻ ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പം അതും ഒരു ഒരു ഒന്നര സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ കൂട്ടുകാരെ, നെയ്യ് തന്നെ ചേർക്കണം കേട്ടോ. ആ പിന്നെ ഇതാ ഒരു ഒരു സ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്താട്ടോ ചേർത്ത് കൊടുത്ത്. പിന്നെ ഇതാ ഗരം മസാലയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്ത്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ പെരിഞ്ജീരകം പൊടിയും സ്വല്പം ചേർത്തിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. വീഡിയോ മിസ്സായതാണ്.
ഇനി ഇത് നമുക്ക് കൈ വെച്ച് തന്നെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ ആ ജാറ് കഴുകിയ സ്വല്പം വെള്ളവും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. അങ്ങനെ ഇതൊരു പതിനഞ്ച് മിനിറ്റ് വച്ചേക്കണം കേട്ടോ കൂട്ടുകാരെ. കുറഞ്ഞതൊരു പതിന പതിനഞ്ച് മിനിറ്റ് വച്ചാൽ മതി. ആ ഇനി ഇതാ ഞാൻ ഈ റോസ്റ്റ് റെഡിയാക്കാനായിട്ട് പാൻ അടപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. പിന്നെ കറിവേപ്പിലയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ആ മസാലയെല്ലാം പുരട്ടി വെച്ചിരുന്ന ആ ചിക്കൻ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ അഞ്ച് മിനിറ്റ് ആണ് കേട്ടോ വച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കൂട്ടുകാരെ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് തന്നെ വച്ചേക്കൂട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ജസ്റ്റ് ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം നമ്മൾ ഒട്ടും ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ആ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നതാണ് കേട്ടോ ഇത്. പെട്ടെന്ന് തന്നെ ആവൂട്ടോ ഇത്.
ആ അപ്പം ഇതാ നമ്മുടെ ചിക്കനെല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കിടിലൻ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാലോ, എളുപ്പമല്ലേ കൂട്ടുകാരെ. അധികം നമുക്ക് വഴറ്റി സവാളയും തക്കാളിയും ഒന്നും വഴറ്റി സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളാകെ ഈ മസാലയൊക്കെ പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് വച്ചേക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ നെയ്യ് സ്വല്പം ചേർക്കുക, ഇതൊക്കെയാണ് ഇതിൻ്റെ ഇത്. പിന്നെ നമുക്കൊരു പതിനഞ്ച് മിനിറ്റിന് കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ, കിട്ടുവാണ്. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും okay, tata, bye bye, thanks for watching.